പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. മത്തായി എഴുതിയ സുവിശേഷം പതിനെട്ടാമത്തെ അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ വായനയ്ക്കായി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഒരു വാക്യം ഞാൻ വായിക്കട്ടെ, മുപ്പത്തിയഞ്ചാമത്തെ വാക്യം. നിങ്ങൾ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ലെങ്കിൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ഇതുപോലെ തന്നെ പ്രവർത്തിക്കും. ക്ഷമയുടെ ആവശ്യകതയെക്കുറിച്ച് യേശു പഠിപ്പിക്കുന്നതാണ്. ഒരു ഉപമ പറഞ്ഞതിന് ശേഷമാണിത് പറയുക. രണ്ട് കടക്കാരുടെ ഉപമയാണ്. ഒരാൾ യജമാനന് പതിനായിരം താലന്ത് കടപ്പെട്ടിരുന്നു. താലന്ത് പറയുന്നത് മുപ്പത്തിനാല് കിലോയാണ്. സ്വർണമാകാം വെള്ളിയാകാം, ഒരു കോടി എന്ന് കണക്കാക്കുക. അങ്ങനെ പതിനായിരം താലന്ത് കടപ്പെട്ട അസാധ്യമായ കടമാണ്. ഓർക്കുക, യേശുവിൻ്റെ കാലത്ത് റോമക്കാർക്ക് ഇസ്രായേൽക്കാർ റോമിന് നികുതിയായി അടയ്ക്കേണ്ടത് നൂറ് താലന്താണ്. നൂറ് താലന്ത് സ്വർണം. ഇത് പതിനായിരം, അതിൻ്റെ നൂറ്, അപ്പം അത്രയും വലിയ തുകയാണ്. അപ്പോൾ ഇളവ്, ആ കടം തിരിച്ചടയ്ക്കാൻ സാധിക്കാനില്ല എന്ന് പറഞ്ഞപ്പോൾ ഇളവ് ചെയ്തു കൊടുത്തു. പക്ഷേ ആ ഭൃത്യൻ തൻ്റെ സഹഭൃത്യനെ കണ്ടപ്പോൾ അവൻ നൂറ് ദിനാറ കടപ്പെട്ടിരുന്നു. അത് കൊടുക്കാത്തതിൻ്റെ പേരിൽ അവനെ കഴുത്ത് പിടിച്ച് ഞെരിച്ചു ജയിലിലാക്കി. ഇപ്പോൾ പതിനായിരം താലന്തും നൂറ് ദിനാറയും തമ്മിലുള്ള വ്യത്യാസം നോക്കുക. ഒരു താലന്ത് എന്ന് പറയുന്നത് ആറായിരം ദിനാറയാണ് ഒരു താലന്ത്. അത് ഈ നൂറ് ദിനാറ കിട്ടാനുള്ളവനോട് ക്ഷമിക്കാതെ പതിനായിരം താലന്ത് സ്വീകരിച്ച വ്യക്തി വലിയൊരു അതിശയോക്തി എന്ന് പറയാം. പക്ഷേ പഠിപ്പിക്കുന്ന പാഠം ഇതാണ്. ദൈവത്തോട് നമുക്കുള്ള കടപ്പാട് ഈ പതിനായിരം താലന്ത് പോലെയാണ്. നമ്മൾ സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം നൂറ് ദിനാറ് പോലെയും. അപ്പോൾ ദൈവത്തിൽ നിന്ന് ക്ഷമ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പരസ്പരം ക്ഷമിക്കാൻ തയ്യാറാകണം. ഇപ്പോൾ സഹോദരനോട് ക്ഷമിക്കാതെ നമുക്ക് ക്ഷമ കിട്ടുകയില്ല. ദൈവം ക്ഷമിക്കാത്തത് കൊണ്ടല്ല, ക്ഷമ സ്വീകരിക്കാൻ എൻ്റെ ഹൃദയത്തിൽ സാധിക്കുന്നില്ല. ക്ഷമിക്കുന്നില്ലെങ്കിൽ നിങ്ങളോടും ക്ഷമിക്കപ്പെടുകയില്ല എന്ന് പറയും. ദൈവം ക്ഷമിക്കാത്തത് കൊണ്ടല്ല, എന്നെ ക്ഷ എനിക്ക് ക്ഷമ സ്വീകരിക്കാൻ സാധിക്കുക. എൻ്റെ ഹൃദയത്തിൽ വെറുപ്പും വിദ്വേഷവും വെച്ചുകൊണ്ട് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ എനിക്കെങ്ങനെയാണ് ക്ഷമ കിട്ടുക? അതുകൊണ്ട് ആദ്യമേ സഹോദരങ്ങളോട് ക്ഷമിക്കുക. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്നാണ് യേശു പഠിപ്പി പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഹൃദയം തുറന്ന് ക്ഷമിക്കുക, അപ്പോൾ നമുക്കും കിട്ടും. അതല്ലാതെ സ്വർഗസ്ഥനാ പിതാവേ എന്ന് പ്രാർത്ഥന ആയിരം തവണ ആവർത്തിച്ചാലും സഹോദരൻ നമ്മൾ ക്ഷമിക്കാൻ തയ്യാറാകുന്നില്ല എങ്കിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാവില്ല. അതുകൊണ്ട് ഹൃദയം തുറന്ന് ക്ഷമിക്കാനുള്ള കൃപ നമുക്ക് ദാനം ചെയ്യട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം.
നിൻ വഴിയേ നടക്ക.